നമസ്കാരം, ഞാൻ മനീഷ് വാര്യർ. keralavision നല്ല സമയം എന്ന ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നക്ഷത്രക്കൂറ് ബലം ബേസിലുള്ള ആഴ്ചഫലമാണ് പറയുന്നത്. ഈ ആഴ് ഡിസംബർ മൂന്നാം വാരം ആഴ്ചഫലം എങ്ങനെയെന്ന് നോക്കാം. നമുക്ക് തൊഴിൽ രംഗത്തും ബിസിനസ് മേഖലയിലും പല മാറ്റങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പണമിടപാടുകൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അപ്രതീക്ഷിതമായി ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. സ്വത്ത് സംബന്ധമായി നിൽക്കുന്ന തർക്കം മൂലം കോടതി കയറിയിറങ്ങേണ്ട സാഹചര്യമുണ്ടാവാം. എല്ലാ ഭൂമി സംബന്ധമായ ഇടപാടുകൾക്കും നല്ല രീതിയിലുള്ള പരിശോധന അത്യാവശ്യമാണ്. ജോലി തേടുന്ന ആൾക്കാർക്ക് ഗുണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വിശദമായി നോക്കാം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക കാല് ഈ പാദ ചേർന്ന നക്ഷത്രങ്ങളാണ്, നക്ഷത്ര കൂട്ടങ്ങളാണ് മേടം രാശി. മേടക്കൂറുകാർക്ക് ഈ ആഴ്ച വളരെയധികം തിരക്കേറിയതാണ്. നല്ല രീതിയിലുള്ള പല സംഭവങ്ങളും സംഭവിക്കുകയും ആഴ്ചയുടെ തുടക്കത്തിൽ തന്നെ യാത്ര ചെയ്യേണ്ടി വരികയും ചെയ്യുന്നതാണ്. ജോലിക്കാർക്ക് യാത്ര ചെയ്ത് ജോലി സംബന്ധമായി നല്ല രീതിയിലുള്ള യാത്രകൾ വരികയും അതുമൂലം പലതരത്തിലുള്ള ക്ലേശങ്ങൾ ഉണ്ടാവുകയും ഒരു സുഖമില്ലാത്ത അവസ്ഥ വരികയും ചെയ്യുന്നതാണ്. രോഗപീഡകൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. ഈ യാത്രകൾ മൂലം അലച്ചിലും വലച്ചിലും മുഖേന ഒരു മനസ്സിനും ശരീരത്തിനും സുഖമില്ലായ്മ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഭക്ഷണം മൂലവും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ്. കൂടുതൽ യാത്ര ചെയ്യുന്നതും അല്ലെങ്കിൽ നമ്മൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് മൂലമുള്ള ഒരു ശാരീരിക അസ്വസ്ഥതകൾ വരികയും അതുമൂലം നമുക്ക് ഭക്ഷണങ്ങളിൽ നിന്നും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ആഴ്ച അവസാനമാകുന്നതോടെ നമുക്ക് കുറച്ച് സ്വസ്ഥത, സുഖം കിട്ടുന്നതാണ്. അതിൽ കുടുംബജീവിതത്തിലുള്ള ഭരണി നക്ഷത്രക്കാർക്ക് കുറച്ച് ക്ലേശങ്ങൾ ഉണ്ടാവുകയും അവിടെ ആർഗ്യുമെൻറ്റ്സ് അല്ലെങ്കിൽ സുഖമില്ലാത്ത അവസ്ഥ കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടാവുന്നതാണ്. എന്നിരുന്നാലും എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും ആഴ്ച അവസാനത്തോടെ ഒരു സമാധാനം ഉണ്ടാവുകയും നമുക്കൊരു സുഖാവസ്ഥ കിട്ടുന്നതുമാണ്. ഉണ്ടാകുന്ന പരിഹാര പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ മനസ്സിന് സന്തോഷം കിട്ടാനായിട്ടും മനസ്സിന് ശാന്തി കിട്ടാനായിട്ടും മറ്റുമായി നമുക്ക് പ്രാർത്ഥനാദി കാര്യങ്ങൾ നടത്തുന്നതാണ്. നമ്മുടെ ഇഷ്ടമൂർത്തിയെ ഭജിക്കാവുന്നതാണ്. തൊട്ടടുത്തുള്ള വീടിന്, നമ്മുടെ വാസസ്ഥലത്തിന് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി നമുക്ക് ഭജനം നടത്താവുന്നതാണ്.
ഇടവം രാശി. കാർത്തിക മുക്കാലും രോഹിണി മകീരം അരക്കാലും ചേർന്നതാണ് കാർത്തിക നക്ഷത്രം. ഈ കൂറുകാർക്ക് ഈ ആഴ്ച കൂടുതൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ നമുക്ക് കിട്ടുന്ന ജോലികളായാലും എല്ലാം വളരെ ഭംഗിയായി പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കാൻ സാധിക്കുകയും അതുമൂലം നമുക്ക് കൂടുതൽ വർക്കുകൾ വരികയും സാമ്പത്തികമായിട്ടും സന്തോഷപരമായിട്ടും കൂടുതൽ അവസരങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. കുട്ടികൾക്ക് പരീക്ഷയിൽ കൂടുതൽ മെച്ചമുണ്ടാവുകയും അല്ലെങ്കിൽ നല്ല രീതിയിൽ അത് പ്രിപ്പയർ ചെയ്ത് ചേർക്കാൻ സാധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് കൂടുതൽ ലാഭമുണ്ടാകുന്നതാണ്. കച്ചവടം ചെയ്യുകയും അതിൽ നിന്നും കൂടുതൽ പുതിയ പുതിയ മേഖലകളിലേക്ക് പോവുകയും ഉള്ള ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. ജോലി നേടുന്ന ആൾക്കാർക്ക് പുതിയ ജോലി കിട്ടുകയും മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഇതുപോലെ തന്നെ നിയമപരമായി സങ്കടങ്ങളിൽ പെട്ട് കിടക്കുന്ന ആൾക്കാർ, വ്യവഹാരങ്ങളിൽ പെടുന്ന ആൾക്കാർക്ക് അവർക്ക് നീതി ലഭിക്കുന്നതാണ്. കോടതി കാര്യങ്ങളിലും അല്ലെങ്കിൽ തർക്കങ്ങൾക്ക് പരിഹാരമുണ്ടാവുകയും ചെയ്യുന്നതാണ്. ജോലിക്കാർക്ക് ഈ ആഴ്ച സുഖമുള്ള കാലമാണ്. ഉദ്ദേശിച്ച രീതിയിലുള്ള സ്ഥലം മാറ്റം നോക്കുന്നവരാണെങ്കിൽ സ്ഥലം മാറ്റം വരികയും പ്രൊമോഷൻസ് തേടുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് പ്രൊമോഷൻ തേടുകയും ചെയ്യുന്നതാണ്. കുടുംബത്തിനകത്തും കൂടുതൽ സന്തോഷങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ മെമ്പറുകൾ വീട്ടിലേക്ക് വരിക, കുട്ടി ഉണ്ടാവുക, അല്ലെങ്കിൽ വിവാഹം കഴിച്ച് പങ്കാളിയെ വീട്ടിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്ന അതിൽ ഉണ്ടാവുന്നതാണ്. സന്തോഷകരമായ ഒരു ആഴ്ച ആയിരിക്കുന്നതാണ്. തടസ്സങ്ങൾ നേരിടുമ്പോൾ യഥാശക്തി ഈശ്വര ഭജനത്തിലൂടെ നമുക്ക് അതിനെ മുന്നേ തടസ്സങ്ങളൊക്കെ മാറ്റി മുന്നോട്ട് പോകാവുന്നതാണ്. മിഥുനം രാശി. മകീരം അരപ്പാദവും തിരുവാതിര പുണർത്തവും മുക്കാലും ചേർന്ന നക്ഷത്രങ്ങൾ ചേർന്നതാണ് മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് ഈ വാരം സുഖകരമായിരിക്കില്ല. പ്രതീക്ഷിച്ച സഹായം പല സ്ഥലങ്ങളിൽ നിന്ന് കിട്ടാതെ വരികയും അതുമൂലം പല സങ്കടങ്ങൾ ഉണ്ടാവുകയും അല്ലെങ്കിൽ നഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നതാണ്. ഈ ഈ മിഥുന രാശിയിൽപ്പെട്ട ആൾക്കാർ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക. വാഹനത്തിന് റിപ്പയറിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ കേടുപാടുകളുണ്ടായി അതിന് പരിഹാരം അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും അത് നന്നാക്കിയെടുക്കാനായിട്ടും നമുക്ക് ധാരാളം ധനം ചിലവാക്കേണ്ട അവസ്ഥ ഉണ്ടാക്കാം. നമ്മുടെ പ്രയത്നങ്ങൾ അനുസരിച്ച് ഫലം കിട്ടണമെന്നുണ്ടാവില്ല. അതേപോലെ തന്നെ ജോലിക്കാർക്കും ആഴ്ച സുഖകരമല്ല. പലതരത്തിലുള്ള പരാതികൾ കേൾക്കുക, അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥൻ്റെ ഭാഗത്തു നിന്നും ശകാരങ്ങൾ ഏൽക്കുക എന്ന് പറഞ്ഞ രീതിയിലുള്ള ഒരു അസ്വസ്ഥതകൾ ഉണ്ടാവുന്നതാണ്. അതേപോലെ തന്നെ ആരോഗ്യപരമായും സുഖകരമായിരിക്കില്ല. പുണർതം നക്ഷത്രത്തിനും തിരുവാതിര നക്ഷത്രക്കാർക്കും ആരോഗ്യപരമായി കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതാണ്. ഈ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ യഥാശക്തി ചികിത്സ തേടി തേടേണ്ടതാണ്. വച്ചുകൊണ്ടിരിക്കാതെ പെട്ടെന്ന് ചികിത്സ തേടുകയും അതിന് പരിഹാരം ചെയ്യേണ്ടതുമാണ്. അതുപോലെ മനഃശാന്തി ലഭിക്കുന്നതിനും മറ്റുമായി ധന്വന്തരി ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമായിരിക്കും. കർക്കിടക രാശി. പുണർതം കാൽ പൂയം ആയില്യ നക്ഷത്രം ചേർന്നാണ് കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് ഈ ആഴ്ച ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതാണ്. സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റാതെ വരികയും ജോലി സ്ഥലത്ത് സുഹൃത്തുക്കളുടെയും അല്ലെങ്കിൽ കൊളീഗ്സിൻ്റെയും സഹവർക്കേഴ്സിൻ്റെയും ഭാഗത്തു നിന്നുള്ള സഹകരണമില്ലായ്മ കാരണം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ബിസിനസ്സുകാർക്ക് അവർ ഏറ്റ ജോലി പറഞ്ഞ സമയത്ത് തീർക്കാൻ പറ്റാതെ വരികയും അതുമൂലം ബിസിനസ്സിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. കുട്ടികൾക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ വീഴ്ചകൾ, ചെറിയ കുട്ടികളാണെങ്കിൽ അവർ വീഴുകയും അതുമൂലം ആശുപത്രിവാസം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ യഥാശക്തി എല്ലാ നക്ഷത്ര ഈ നക്ഷത്രക്കാർക്കെല്ലാം തന്നെ ശാന്തി ലഭിക്കുന്നതിനായി നമശിവായ ക്ഷേത്രഭജനം, ശിവക്ഷേത്ര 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 ദർശനം നടത്തേണ്ടതാണ്. അതുപോ അതോടൊപ്പം തന്നെ കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക് സഹകരണവും ആഴ്ച അവസാനത്തോടെ ചുറ്റുമുള്ള ആൾക്കാരുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ അവരുടെ മുൻ കൂട്ട കൂടെയുള്ള മുൻ മുൻകാല പ്രവ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് റിസൾട്ട് കിട്ടുകയും സമൂഹത്തിൽ ബഹുമാനവും മറ്റുമുണ്ടാവുകയും ചെയ്യുന്നതാണ്. ആഴ്ച അവസാനം ഗുണം ചെയ്യുന്നതാണ്. പൂയം നക്ഷത്രക്കാർക്കും ആയില്യം നക്ഷത്രക്കാർക്കും ആരോഗ്യപരമായി കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവേണ്ടതാണ്. അതേപോലെ തന്നെ ലവ് ലൈഫ് അല്ലെങ്കിൽ പ്രണയം ചെയ്യുന്ന ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടാണ്. അത് അത് സങ്കടങ്ങൾ ഉണ്ടാവുകയും അതിലൊരു സന്തോഷമുണ്ടാകാതിരിക്കുകയും ചെയ്യുന്നതാണ്. ഈ കർക്കിടകക്കൂറുകാർ ശിവക്ഷേത്ര ദർശനം വളരെ നന്നായി നടത്തേണ്ടതാണ്. ചിങ്ങൻ രാശി.
മകം, പൂരം, ഉത്രം, കാല് ഈ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് ഈ ആഴ്ച വളരെ നല്ലതാണ്. അതായത് ജോലിക്കാർക്കായാലും ബിസിനസ്സുകാർക്കായാലും പലതരത്തിലുള്ള ഉന്നതികളും ഉന്നമനങ്ങളും വന്നു ചേരുന്നതാണ്. ജോലിക്കാർക്ക് പ്രൊമോഷൻ കിട്ടുക, ബിസിനസ്സുകാർക്ക് പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും അത് നല്ല രീതിയിൽ ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നതാണ്. കുടുംബജീവിതത്തിൻ്റെ കാര്യത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവുന്നതാണ്. പുതിയ വീട് വയ്ക്കുക, അല്ലെങ്കിൽ സ്ഥലങ്ങൾ വാങ്ങിക്കുക, വാഹനങ്ങൾ വാങ്ങിക്കുക എന്നുള്ള ആ ഒരു ആഗ്രഹങ്ങൾ ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാവുന്നതാണ്. ചിങ്ങം രാശി ആഴ്ച അവസാനത്തോടെ കുറച്ച് കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഈ ആദ്യം സന്തോഷം കിട്ടിയെങ്കിലും അവസാനം കുറച്ച് ദുഃഖവും ഉണ്ടാവുന്നതാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ടതാണ്. ആരോഗ്യപരമായും രാശിക്കാർ വളരെയധികം സൂക്ഷിക്കണം. സന്തോഷം കാരണം കുറേ ശ്രദ്ധകൾ അശ്രദ്ധയുണ്ടാവുകയും ആ അശ്രദ്ധ മൂലം കുറച്ച് അബദ്ധങ്ങൾ പറ്റുകയും അതുമൂലം കുറച്ച് കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. പരിഹാരമായിട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ക്ഷേത്രം വഴിപാട് യഥാശക്തി വഴിപാടുകൾ കഴിച്ച് നമ്മുടെ മനസ്സിന് ശാന്തി കൊടുക്കേണ്ടതാണ്. കന്നിരാശി. ഉത്രം മുക്കാലും അത്തവും ചിത്ര കൽപാദവും ചേർന്നതാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഈ ആഴ്ച ആദ്യം നല്ലതല്ല. ആഴ്ചയുടെ തുടക്കത്തിൽ തന്നെ പലതരത്തിലുള്ള കഷ്ടതകളും അല്ലെങ്കിൽ സങ്കടങ്ങളും വന്നു ചേരുന്നതാണ്. ജോലിക്കാർക്ക് ജോലി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. ബിസിനസ്സുകാർക്ക് ധനനഷ്ടം ഉണ്ടാവാം. വാഹനം ഓടിക്കുന്നവർക്ക് അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്നാൽ കുട്ടികൾക്ക് വളരെ നല്ലതാണ്. കുട്ടികൾ അവരുടെ പരീക്ഷകളിലും അല്ലെങ്കിൽ അവരേർപ്പെടുന്ന കായിക വിനോദങ്ങളിലും വളരെയധികം സഞ്ചരി നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാനും അതിൽ നിന്നും ഒരു സക്സസ് ഉണ്ടാവാനും പറ്റുന്ന ഒരാഴ്ചയാണ്. ബിസിനസ്സുകാർ കുറച്ച് നന്നായിട്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. കാരണം സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്ന് ചതി ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെയാണ് നമുക്ക് നഷ്ടങ്ങൾ വന്ന് വന്നുപെടുക. അതോടൊപ്പം തന്നെ ആഴ്ച അവസാനത്തോടെ പുതിയ മേഖലകളിലേക്ക് പോകാനും അത് സഞ്ചരിക്കാനും സാധിക്കുന്നതാണ്.
അതേപോലെ തന്നെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് കർമ്മപരമായി കുറച്ച് ഉന്നതി ഉണ്ടാവുകയും പുതിയ അവസരങ്ങൾ കിട്ടുകയും ജോലി മാറാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിക്കുന്നതാണ്. വിവാഹം നോക്കുന്ന ആൾക്കാർക്ക് ജീവിത പങ്കാളിയെ ലഭിക്കാനും വിവാഹം നടക്കാനും ഉള്ളൊരു കാലമാണ്. അതേപോലെ തന്നെ കുട്ടികൾ കുടുംബത്തിലേക്ക് പുതിയ മെമ്പേഴ്സ് വരിക ഉണ്ടാവുന്നതാണ്. പക്ഷേ ആ കൂടെ തന്നെ നമുക്ക് ആരോഗ്യപരമായ കുറച്ച് കഷ്ടനഷ്ടങ്ങളും ഉണ്ടാകുന്നതാണ്. അതിന് നന്നായിട്ട് ദേവീഭജനം നടത്തി മനസ്സിന് ശരീരത്തിനും ശാന്തി കൊടുക്കേണ്ടതാണ്. ആഴ്ച അവസാനത്തോടെ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു കുടുംബാന്തരീക്ഷവും കർമ്മമേഖലയിൽ ഒരു ഉന്നതിയും ഉണ്ടാകുന്നതാണ്. തുലാം രാശി. തുലാം രാശിക്കാർക്ക് ഈ ആഴ്ച കുറച്ച് അലച്ചിലും വലച്ചിലും ഉള്ള ഒരു സാഹചര്യമാണ്. അതായത് വളരെയധികം ബുദ്ധിമുട്ടുകൾ യാത്രകളിലൂടെയും അല്ലെങ്കിൽ കർമ്മമേഖലയിൽ ഉണ്ടാകാവുന്ന അലച്ചിലും മൂലം കുറേ കഷ്ടനഷ്ടങ്ങളും ക്ലേശങ്ങളും സംഭവിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ നേരിടുന്ന പല തർക്കങ്ങൾക്കും പരിഹാരം കിട്ടാതെ നീണ്ടുപോവുകയോ അല്ലെങ്കിൽ നമുക്കെതിരെ തന്നെ വിധി വരുന്ന ഒരു സാഹചര്യവും ഉണ്ടാവുന്നതാണ്. ശത്രുബാധ കൂടുന്ന, ശത്രുക്കളുടെ ഉപദ്രവം കൂടുന്ന ഒരു ആഴ്ചയാണിത്. അത് നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ആ നോക്കിപ്പോയാൽ മാത്രമേ നമുക്കതിനെ മറികടക്കാൻ സാധിക്കുകയുള്ളൂ. വിദ്യാർത്ഥികൾക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു പീരീഡാണ്. എഴുതുന്ന പങ്കെടുക്കുന്ന പരീക്ഷകളോ അല്ലെങ്കിൽ മത്സരങ്ങളോ പരാജയപ്പെടാനോ അല്ലെങ്കിൽ വീണ്ടും ചെയ്യേണ്ടി വരുന്ന അവസ്ഥയോ ഉണ്ടാകാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ എൽ നക്ഷത്രക്കാരെല്ലാം തന്നെ പണമിടപാടുകൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ്. ആഴ്ച അവസാനത്തോടെ കുടുംബകാര്യത്തിൽ കുടുംബത്തിലെ സഹോദരങ്ങളായിട്ടോ അല്ലെങ്കിൽ കുടുംബത്തിലെ മെമ്പ അംഗങ്ങളായിട്ടോ തർക്കങ്ങൾ ഉണ്ടാവുകയും ആ തർക്കം ചിലപ്പോൾ വ്യവഹാരത്തിൽ കേസിലേക്ക് പോവുകയോ മറ്റോ ചെയ്യാവുന്ന ഒരാഴ്ച കൂടിയാണ്. അപ്പോൾ ഈ ആഴ്ച വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. പരിഹാരമായിട്ട് ശിവക്ഷേത്ര ദർശനം, ശിവ യഥാശക്തി വഴിപാടുകൾ കഴിക്കുകയും മനസ്സിന് ശാന്തി ഉണ്ടാക്കുകയും ചെയ്യേണ്ടതാണ്.
വൃശ്ചികം രാശി. വിശാഖം കാലും അനിഴം തൃക്കേട്ട നക്ഷത്രവും ചേർന്നതാണ് വൃശ്ചിക രാശി. വൃശ്ചിക രാശിക്കാർക്ക് ഈ കാലം, ഈ ആഴ്ച സുഖകരമല്ല. പക്ഷേ എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ ഇല്ല, പക്ഷേ ഒരു അവർക്ക് അവർ അസ്വസ്ഥരാണ്. മാനസികമായിട്ടും ശാരീരികമായിട്ടും അസ്വസ്ഥരായി ഇരിക്കുകയും അതുമൂലം കുറച്ച് വാഗ്വാദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു സമയമാണിത്. അല്ല, ആഴ്ച ആദ്യം വളരെയധികം ശ്രദ്ധിച്ച് നമ്മൾ കൊടുക്കുന്ന ഓരോ പ്രവൃത്തിയും അല്ലെങ്കിൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും സൂക്ഷിക്കേണ്ടതാണ്. പ്രശ്നങ്ങൾ ചെന്ന് പെടാനുള്ള ഒരു സാധ്യത അവിടെ കാണുന്നുണ്ട്. കമൻറ്റുകൾ സൂക്ഷിക്കുക എന്നാണ് പറയേണ്ടത്. എന്നാലും ആഴ്ച പകുതിയോടെ അല്ലെങ്കിൽ ആഴ്ച അവസാനത്തോടെ നമുക്ക് മുന്നോട്ട് പോകാനും നല്ല രീതിയിലുള്ള കാര്യങ്ങൾ എത്തിപ്പെടാനും സാധിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് കുറച്ച് മാറ്റങ്ങൾ വരികയും കർമ്മമേഖല പുഷ്ടിപ്പെടാനും പുഷ്ടിപ്പെടാനും സാധിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികളായ നക്ഷത്രക്കാർക്ക് സ്ഥലമാറ്റം അല്ലെങ്കിൽ സ്ഥാനചലനം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. വിദ്യാപരമായിട്ടുള്ള കുട്ടികൾ വിദ്യാകാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് അസ്വസ്ഥരാകാനുള്ള സാധ്യതയുണ്ട്. അതായത് പഠിക്കാൻ സാധിക്കാതെ വരിക, അല്ലെങ്കിൽ മനസ്സിന് ശാന്തി കിട്ടാതെ വരിക, ഒരു സുഖകരമില്ലാത്ത അവസ്ഥ. പൊതുവേ പറയേണ്ടത് സുഖകരമല്ല എന്നാണ്. പക്ഷേ ആ കൂട്ടത്തിന് ചെറിയ ചെറിയ ക്ലേശങ്ങളും കഷ്ടനഷ്ടങ്ങളും ഉണ്ടാകുന്നതാണ്. ഇതിൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് മാനഹാനി ഉണ്ടാകാനുള്ള ഒരു സാധ്യത പറയുന്നുണ്ട്. അതുകൊണ്ട് ചുറ്റുമുള്ള എതിരാളികൾ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും ആ ആരോപണങ്ങളിൽപ്പെട്ട് മാനഹാനി വരികയും ചെയ്യുന്ന ഒരു കാലമാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ, ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. പക്ഷെ ബിസിനസ്സുകാർക്ക് അവസാഴ്ച അവസാനത്തോടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും അതിലൂടെ ഒരു ഉന്നതി വന്നുപെടുന്നതും ചെയ്യുന്നതാണ്. ഈ നക്ഷത്ര ഈ കൂറുകാർക്ക് ആരോഗ്യപരമായി കുറച്ച് ബുദ്ധിമുട്ടുകൾ പൊതുവെ ജനറലായി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ടതാണ്. രോഗശാന്തിക്കും മനഃശാന്തിക്കുമായി യഥാശക്തി ഈശ്വരഭജനം നടത്തുക. ധനുരാശി. മൂലം പൂരാടം ഉത്രാടം കാലും നക്ഷത്രങ്ങൾ ചേർന്ന രാശിയാണ് ധനുരാശി. ഈ ധനുരാശിക്കാർക്ക് ഈ ആഴ്ച വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യണം എന്നാണ്, കാര്യങ്ങൾ ചെയ്യണം എന്നാണ് പറയുന്നത്. അത് പ്രത്യേകിച്ചും പണം, ധനസംബന്ധമായ ഇടപാടുകൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ്.
അതേപോലെ തന്നെ നമുക്ക് ആ ഈ ആഴ്ച പല കാര്യങ്ങളും മാറ്റിവെക്കുകയോ അല്ലെങ്കിൽ ചെയ്യാൻ മടി പിടിക്കുകയോ ചെയ്യുന്ന ഒരു ആഴ്ച കൂടിയാണ്. വെറുതെ ഇരുന്ന് സമയം കളയുക എന്നാണ് പറയേണ്ടത്. പക്ഷെ അത് വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ടതാണ്. കച്ചവടം ചെയ്യുന്ന ആൾക്കാർ നല്ലതുപോലെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ഇല്ലെങ്കിൽ ചുറ്റുമുള്ള ആൾക്കാരുടെ ഭാഗത്തുനിന്നും ഉപദ്രവം ഉണ്ടാവുകയും നശ നാശം വരികയും ചെയ്യുന്നതാണ്. കുടുംബജീവിതവും ഉത്തമമാണ്. കുടുംബത്തിനകത്ത് സമാധാനമുണ്ടാവുകയും സന്തോഷം കിട്ടുകയും ചെയ്യുന്നതാണ്. ഈ ധനുരാശിക്കാർക്ക് ഈ ആഴ്ച യാത്രകൾ നടത്താനുള്ള സാഹചര്യങ്ങൾ വന്നുപെടുന്നതാണ്. പലതരത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനും പുതിയ പുതിയ സ്ഥലങ്ങൾ കാണാനും അതുമൂലം മനസ്സിന് സന്തോഷം കിട്ടുകയും ചെയ്യുന്നതാണ്. മകരം രാശി ഉത്രാടം മുക്കാലും തിരുവോണം അവിട്ടം അരപ്പാദവും ചേർന്ന നക്ഷത്രമാണ് മകരം രാശി. മകരക്കൂറുകാർക്ക് സമ്മിശ്രിത ഫലമാണ് ഈ ആഴ്ച പറയുന്നത്. ഗുണദോഷങ്ങളും ഉണ്ടാ ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് പറയുന്നത്. ദോഷവും ഫലങ്ങളും ഉണ്ടാവും, ഒപ്പം തന്നെ നമുക്ക് ഗുണങ്ങളും ഉണ്ടാകുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കാണ് പ്രശ്നങ്ങൾ പറയുന്നത്. അവർക്ക് ജോലി സ്ഥലത്ത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അതായത് അപകടമുണ്ടാവുക, അല്ലെങ്കിൽ വാഹനം ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ആക്സിഡൻറ്റ് ഉണ്ടാവുക. ഇപ്പോൾ തൊഴിൽ നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ പോലുള്ള ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് വീഴ്ചകൾ വന്നിട്ട് ആക്സിഡൻറ്റ്, കൈകാലുകൾക്ക് ഒടിവ് സംഭവിക്കുക എന്ന് പറയുന്ന രീതിയിലുള്ള കുറച്ച് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ നല്ല കാലമാണ്. പല രീതിയിലുള്ള മുന്നോട്ട് നേട്ടങ്ങളും ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്ന സാഹചര്യങ്ങൾ വന്നു വരികയും പുതിയ അലയൻസുകൾ, അസോസിയേഷനുകൾ വരികയും അതുമൂലം അവർക്ക് സാമ്പത്തികപരമായിട്ടും തൊഴിൽ കർമ്മപരമായിട്ടും ഉന്നതി ഉണ്ടാവുന്ന ഒരവസ്ഥ ഉണ്ട്. കുട്ടികൾക്ക് സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അപകടങ്ങൾ ഉണ്ടാവുക, അതുമൂലം ഫ്രാക്ചറുകൾ സംഭവിക്കുക, ആശുപത്രിവാസം എന്നുള്ള ഇത് പറയാവുന്നതാണ്. അതുപോലെ തന്നെ ക്രയവിക്രയങ്ങളിൽ പെട്ട് കിടക്കുന്ന ആൾക്കാർക്കും സന്തോഷകരമാണ്. അവർ നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾ ഉണ്ടാവുകയും അതിനെ തീർത്ത് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്.
കുംഭം രാശി. അവിട്ടം അരപ്പാദവും ചതയം പൂരിട്ടാതി മുക്കാപാദവും ചേർന്ന ഇതാണ് കുംഭൻ രാശി. കുംഭൻ രാശിക്കാർക്ക് ഈ ആഴ്ച വളരെയധികം നല്ല കാലമാണ്. അതായത് അവർ നേരിടുന്ന പലതരത്തിലുള്ള സംരംഭങ്ങൾ വിജയിക്കാനും അതിലൂടെ ഒരു ഉന്നതി ഉണ്ടാവാനും സാധിക്കുന്നതാണ്. ഇവിടെ ഇതിൽ കുംഭൻ രാശിയിൽ കുംഭൻ രാശിക്കാരായ യങ് ആൾക്കാർക്ക് കുറച്ച് ആരോഗ്യപരമായി ബുദ്ധിമുട്ടുകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അവർ അപകടങ്ങൾ, അതായത് സ്പീഡിൽ വണ്ടി ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങൾ, അല്ലെങ്കിൽ ശ്രദ്ധ ഓടി പോകുമ്പോൾ വീഴുക എന്ന് പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, പിന്നെ അതേപോലെ തന്നെ കമ്മിറ്റ്മെൻറ്റ് കൊടുത്ത് പ്രശ്നങ്ങളിൽ പെടുക എന്ന് പറയുന്ന കാര്യങ്ങൾ സംഭവിക്കാണ്. അത് യങ്ങായിട്ടുള്ള ആൾക്കാർക്കാണ് പറയുന്നത്. മധ്യവയസ്കിന് ശേഷമുള്ള എല്ലാവർക്കും ഒരുവിധം നല്ല കാലമാണ്. ഓൾഡ് അവസാ ഓൾഡ് ഏജിലുള്ള, അതായത് പ്രായ പ്രായപൂർ പ്രായമായ ആൾക്കാർക്ക് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ പറയുന്നുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതിന് പരിഹാരമായിട്ട് യഥാശക്തി ഈശ്വരവിശ്വാസത്തോടെ ഭജന നടത്തുക. നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്ര ദർശനം നടത്തി നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. അതുപോലെ തന്നെ പരീക്ഷകൾക്കും മറ്റും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും വളരെയധികം ഉന്ന ഉന്നതി ഉള്ള ഒരു കാലമാണ്. ആഴ്ച അവസാനത്തോടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കിട്ടി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. മീനരാശി. പൂരിട്ടാതി കാൽപാദവും ഉത്രട്ടാതി രേവതി നക്ഷത്രവും ചേർന്നതാണ് മീനരാശി. മീനരാശിക്കാർക്ക് ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രിതമാണ്. അതിൽ രേവതി നക്ഷത്രത്തിനാണ് കൂടുതൽ ദോഷങ്ങൾ പറയുന്നത്. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇടപെടുകയും ആ ഇടപെടുന്ന പ്രശ്നങ്ങൾ നമ്മുടെ നേരെ വരികയും ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് മീഡിയേഷൻ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്ന ഒരവസ്ഥ വരാം. അത് മാനഹാനി വരിക എന്നാണ് പറയേണ്ടത്. നമ്മൾ ചെയ്യുന്ന പല ജോലികൾക്കും യഥാശക്തി റിസൾട്ട് കിട്ടണമെന്നില്ല. അതിൽ നമുക്ക് സങ്കടമുണ്ടാവുകയും അതുമൂലം മനസ്സിന് സന്തോ സങ്കടം വരികയും ചെയ്യുന്നതാണ്. ആരോഗ്യപരമായി രാശിക്കാർ സുഖകരം ആണ്. പ്രത്യേകിച്ച് ദോഷാവസ്ഥകളൊന്നും പറയുന്നില്ല. പക്ഷേ എങ്കിലും ജനറൽ ഹെൽത്തിൽ പ്രോബ്ലംസ് ഉണ്ടാവാം. കുട്ടികൾക്ക് നല്ല കാലമാണ്. അതേപോലെ തന്നെ ജോലി തേടുന്ന ആൾക്കാർക്കും മോശം കാലമല്ല. കാലം ഒരു ജോലിയിൽ നിന്ന് മാറി പുതിയ ജോലിയിലേക്ക് പോകാനും പുതിയ ഉള്ള ജോലിയിൽ പ്രൊമോഷൻ കിട്ടാനും ചെയ്യുന്നതാണ്. ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ സൂക്ഷിക്കേണ്ടതാണ്. ധനനഷ്ടത്തിനുള്ള സാധ്യത പറയുന്നുണ്ട്.
അതേപോലെ തന്നെ കുടുംബജീവിതത്തിൽ കുറച്ച് വിള്ളലുകൾ, ദാമ്പത്യപരമായി കലഹങ്ങളുണ്ടാവുക, ഭാര്യാഭർത്തൃ ബന്ധം വഷളാവുക, അതേപോലെ തന്നെ പേരൻസുമായി വഴക്കിടുക എന്നുള്ള ഒരു കാലവും ആണ്. ഇതിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ജനറലായി നമ്മൾ എല്ലാ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ആഴ്ച എല്ലാ നക്ഷത്രക്കാർക്കും ഗുണദോഷ സമ്മിശ്രമായിട്ട് ഭവിക്കുന്നതാണ്. നല്ല സമയത്തിൻ്റെ ഈ ആഴ്ചയിലെ പങ്ക്തി ഇവിടെ സമാപിക്കുന്നതാണ്. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.